എന്റെ ആത്മകഥ ഞാൻ ഇപ്പോൾ എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴും എഴുതിക്കൊണ്ടിരിക്കുകയാണ്.
ഇപ്പോഴെഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് പൂർത്തിയായിട്ടില്ല. ഇന്നലെ ഞാൻ ഇന്നലെ രാവിലെയാണ് കണ്ടത്. ഇന്നലെ പത്തരക്ക് ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പുസ്തകത്തിൻ്റെ പ്രകാശനം.
അത് സരിന്റെ ഭാഗം ഉണ്ടാവും.
നിങ്ങൾക്കതിൽ എന്തെങ്കിലും സംശയം തോന്നിയോ?
പ്രസാധനമെന്നല്ലേ?
ഏ പ്രസാധനം?
പ്രസാധനമെന്നല്ലേ
ആ, എൻ്റെ പുസ്തകം, ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന പുസ്തകം, ഞാനല്ലേ അത് പ്രസി ഞാനല്ലേ അത് പ്രസിദ്ധീകരിക്കേണ്ടത്?
അതായത് അങ്ങനെ
ഞാൻ എഴുതിക്കൊണ്ടിരിക്കുകയാണത്. അതെങ്ങനെയാണ് പ്രസിദ്ധീകരിക്കുക ഇന്നലെ പത്തരക്ക്? ഞാൻ ഒരാൾക്കും അതിൻ്റെ പ്രസാധന ചുമതല കൊടുത്തിട്ടില്ല. എൻ്റെ അടുത്ത് പല പ്രസാധകരും വന്നിരുന്നു, ഡി സി ബുക്സുകാർ വന്നിരുന്നു, Mathrubhumi ബുക്കിൻ്റെ ആളുകൾ ആളുകൾ വന്നിരുന്നു. പക്ഷേ അത് സംബന്ധിച്ച തീരുമാനം ആയിട്ടില്ല എന്ന് തന്നെ അവരോട് പറഞ്ഞിട്ടുണ്ട്.
അതായത് ഒരു കരാറുണ്ടോ ഇ പി?
പ്രസാധന ചുമതല നൽകിയിട്ടില്ലേ?
ഒരു കരാറുണ്ടോ?
ഏതെങ്കിലും ഒരാൾ ചോദിക്കുക. ആ
ഇതിലൊരു കരാർ സാധാരണഗതിയിൽ ഉണ്ടാവുമല്ലോ രണ്ട് പ്രസാധകരൊക്കെ ആകുമ്പോൾ.
ആ ആ
ആത്മകഥ എഴുതാൻ ആരെങ്കിലും ഒരു കരാർ കൊടുത്ത് ഇ പി ചുമതലപ്പെടുത്തി?
ഒരാളെ ഞാൻ എൻ്റെ ആത്മകഥ എഴുതാൻ കരാർ കൊടുത്താൽ ആത്മകഥയാവോ? നിങ്ങൾ ആദ്യം ധരിക്കേണ്ടത്, ഞങ്ങളൊക്കെ ആത്മകഥ എഴുതുമ്പോൾ അവരവർ തന്നെ എഴുതുക. ഇതാരെങ്കിലും കൂലിക്കെഴുതിക്കുന്ന പരിപാടിയൊന്നും ഞങ്ങൾക്കില്ല.
അല്ല, ഇ പിയുടെ ആത്മകഥ ഇ പി തന്നെ സ്വയം എഴുതിയതാണ്.
എൻ ഞാനാണ് എഴുതുന്നത്,
അതായത് വേറെ ആളെ കൊണ്ട് എഴുതിക്കുന്നില്ല,
അല്ല, അങ്ങനെയല്ലേ
ഞാനാണ് എഴുതുന്നത്. ഞാൻ എഴുതിക്കഴിഞ്ഞാൽ എൻ്റെ ഹാൻഡ് റൈറ്റ് വളരെ മെച്ചപ്പെട്ട ഹാൻഡ് റൈറ്റ് അല്ല, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഞാൻ എഴുതിക്കഴിഞ്ഞാൽ അത് ഒന്ന് തയ്യാറാക്കി വാ വാചകശുദ്ധി വരുത്തി ഭാഷാശുദ്ധി വരുത്തി തയ്യാറാക്കാൻ ഒരു നല്ല എഴുത്ത് രംഗത്ത് പരിചയമുള്ള ഒരാളെ അങ്ങ് ഏൽപ്പിക്കുന്നുണ്ട്
ഇതുവരെ ഏൽപ്പിച്ചിട്ടില്ല.
ഏൽപ്പിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇന്നലെ തുടങ്ങിയതല്ല, ഇത് കുറേ കാലമായി എൻ്റെ ഈ ആത്മകഥ എഴുത എഴുതാൻ തുടങ്ങിയിട്ട്.
എപ്പോഴത്തേക്ക് പൂർത്തിയായി?
അവിടുന്ന് അവിടുന്നാണ് ഇത് ചോർന്ന് പുറത്തു പോകാൻ സാധ്യതയുള്ളത് അങ്ങനെയാണെങ്കിൽ.
ഞാൻ ആ കാര്യങ്ങളെല്ലാം പരിശോധിക്കുകയാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ എൻ്റെ പുസ്തകം പ്രസിദ്ധീകരിക്കാൻ എനിക്ക് അധികാരമുള്ളൂ. ഞാൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല.
അല്ല, ഇതിന്റെ പ്രസാധനം ഡി സി ഏൽപ്പിച്ചിട്ടാണ്.
ഒരു ഡി സി ബുക്ക് ഒരു ഡി സി ബുക്കും ഒരു ഡി പിന്നെ ഞാൻ പ്രസിദ്ധീകരിക്കാൻ അധികാരപ്പെടുത്തിയിട്ടില്ല, ചുമതല കൊടുത്തിട്ടില്ല. ഇതിലിപ്പോൾ എൻ്റെ ബുക്കിൻ്റെ പേജിന് അതിൻ്റെ കവർ പേജ് പോലെ എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. ഇന്നലെയാണ് കാണുന്നത്. അതിൻ്റെ ആമുഖം എഴുതണ്ടേ, മുഖവുര എഴുതണ്ടേ, അതിൻ്റെ കൺക്ലൂഷൻ വേണ്ടേ? നിങ്ങളെന്തുകൊണ്ട് അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല?
അല്ല, മിനിഞ്ഞാന്ന് രാത്രി അവരിത് പരസ്യ രൂപത്തിൽ ഓൺലൈനിലൂടെ നൽകിയിരുന്നു. ഈ പുറത്ത് പുസ്തകം പുറത്തേക്ക് വരികയാണ്.
അത് ഇ പി
അല്ല, ഇതില് ഇത് ഇ പിയുടേതാണ് സംശയിക്കുന്നത്.
അത്
ഇപ്പൊ ചെറുകുന്ന് സ്കൂളിലെ പഠനം മുതലുള്ള ചെറുപ്പത്തിന്റെ അനുഭവം, പാർട്ടിയിലെ അനുഭവം, വളരെ മൈന്യൂട്ടഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്.
അത്
ഇത് അപ്പൊ വേറെ ഒരാൾ എഴുതിയതാണോ?
ഞാൻ എഴുതുന്നതാണ് എൻ്റെ എൻ്റെ ആത്മകഥ. അത് ഞാൻ അധികം താമസിയാതെ തന്നെ ഇപ്പോൾ ഇന്നത്തെ ഈ സാഹചര്യത്തിൽ ഞാൻ എഴുതിയിട്ടുള്ള എൻ്റെ ആത്മകഥ ഞാൻ അടിയന്തരമായും അധികം താമസിയാതെ പ്രസിദ്ധീകരിക്കും
ഈ
നേരത്തെ പറഞ്ഞു ഭാഷാ ഈ ഭാഷ
പ്രസിദ്ധീകരിക്കും. അപ്പോൾ നിങ്ങൾക്ക് അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ആത്മകഥ എന്താണെന്ന് മനസ്സിലാകും.
നേരത്തെ പറഞ്ഞ ഒരു ഭാഷാ ശുദ്ധി വരുത്താൻ വേണ്ടി ഒരാളെ ഏൽപ്പിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
ആ
അപ്പൊ അതിൽ നിന്ന് ചോർന്ന് അങ്ങനെ ആരാ ഏൽപ്പിച്ചിരുന്നത്?
സാധാരണഗതിയിൽ എൻ്റെ ഒരു അങ്ങനെ ചോർന്നു പോകാൻ സാധ്യതയുള്ള ഒരാളല്ല.
ഇയാളുമായി സംസാരിച്ചോ?
ഇതിലെന്തോ വഴിവിട്ട് എന്തോ ചില സംഭവങ്ങൾ നടന്നതായിട്ട് വേണം സംശയിക്കാൻ.
അതായത്
അതെന്താണെന്നുള്ളത് അന്വേഷിക്കാനാണ് ഇപ്പോൾ ഞാൻ ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്താൻ ഡി ജി പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്.
ഗൂഢാലോചനയാണോ?
അത് സംബന്ധിച്ച് അന്വേഷണം നടക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ പുസ്തകം ഞാനറിയാതെ പ്രസിദ്ധീകരിക്കുക, എൻ്റെ പുസ്തകം ഞാനറിയാതെ പിന്നെ അതിൻ്റെ ചില ഭാഗങ്ങളെന്ന് പറഞ്ഞ് പറയുക.
ഗൂഢാലോചന.
ഇവിടെ ചാനലിൽ വന്നിട്ടുള്ള ഒരു കാര്യവും എൻ്റെ പുസ്തകത്തിൽ ഞാൻ എഴുതിയതല്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഞാൻ എഴുതിയതല്ല. എങ്ങനെയാണ് ഇത്തരത്തിൽ വന്നത്? അതുപോലെ തന്നെ ടൈംസ് ഓഫ് ഇന്ത്യ, ഇന്ത്യയിലെ പ്രമുഖമായൊരു പത്രമാണ്. ആ ടൈംസ് ഓഫ് ഇന്ത്യയുടെ ഫസ്റ്റ് പേജിൽ വരണമെങ്കിൽ ചെറിയ നിസ്സാരമായ കാര്യമായിട്ടല്ല ഞാൻ കാണുന്നത്. അതിശക്തമായിട്ടുള്ള ചില ഗൂഢാലോചനകളും ഇന്നലെ തെരഞ്ഞെടുപ്പ് ദിവസമാണ്. ആ തെരഞ്ഞെടുപ്പ് ദിവസം ഇത്തരമൊരു പ്രഖ്യാപനങ്ങളും നടപടികളും വന്നത് ആസൂത്രിതമാണ്. ഇവിടെ മൂന്ന് മണ്ഡലങ്ങളിൽ, ഒരു ലോകസഭാ മണ്ഡലം, രണ്ട് നിയമസഭാ മണ്ഡലം, ഈ രണ്ട് മണ്ഡലങ്ങളിലും ഇടതുപക്ഷം ശക്തമായി മുന്നേറുകയാണ്. പാലക്കാടും അതുപോലെ തന്നെ ചേലക്കരയും ഇടതുപക്ഷം ജയിക്കും. അവിടെ കോൺഗ്രസ് ദയനീയമായി തോൽക്കും, ബി ജെ പി തോൽക്കും. ഈ ഒരു രാഷ്ട്രീയ സാഹചര്യം ഉയർന്നു വരുമ്പോൾ ആ രാഷ്ട്രീയ സാഹചര്യത്തെ ഇല്ലായ്മ ചെയ്യാം എന്ന് ധരിച്ച് ആസൂത്രിതമായി നടത്തിയതാണ്. ഇത് ഈ തെരഞ്ഞെടുപ്പിൽ മാത്രമല്ല, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആദ്യമാണ് ഞാൻ എന്നെ കാണാൻ ബി ജെ പിയുടെ അഖിലേന്ത്യാ നേതാവ് ഒരു മുൻമന്ത്രിയായിട്ടുള്ള ജാവേദ്കർ അദ്ദേഹം കടന്നു പോകുമ്പോൾ ഞാനവിടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ കാണാൻ വരും. അദ്ദേഹം എന്നോട് പറയും, ഞാൻ പറഞ്ഞു എന്താ, ഞാൻ തന്നെ അത്ഭുതപ്പെട്ടതാണ്. അദ്ദേഹം പറഞ്ഞു, ഞാൻ ഇവിടുത്തെ ഇപ്പോഴത്തെ ബി ജെ പിയുടെ ഒരു പ്രധാനിയാണ്, അദ്ദേഹത്തിൻ്റെ സ്ഥാനമൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇവിടുത്തെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും കണ്ട് പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്. നിങ്ങളെ കണ്ടതിൽ സന്തോഷം. ഞാൻ പറഞ്ഞ സന്തോഷം, എനിക്കൊരു പരിപാടിയുണ്ട്, ഞാൻ പോകുന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് ഞങ്ങളവിടെ പോയി. എന്താ പത്രക്കാരെ നിങ്ങൾ ചെയ്തത്? ഏതാണ്ട് ഏപ്രിൽ മാസം തിരുവ ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം വെളിപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ടല്ലേ നിങ്ങൾ വാർത്ത കൊടുത്തത്? ഒന്നര കൊല്ലം മുമ്പല്ലേ സംഭവം? അത് വെറുതെ സംഭവിച്ചതാണോ? അതൊരാസൂത്രിതമാണ്. ഇതും അതുപോലെ ഒരു ആസൂത്രിതമാണ്. തെരഞ്ഞെടുപ്പിൻ്റെ ദിവസം രാവിലെ സംഘടിതമായൊരു പ്ലാൻ ഉണ്ടാക്കി പ്രസ്താവന നടത്തുക. ഇതിന് ശക്തമായിട്ടുള്ള അന്വേഷണം വേണം, ഇതിന് ശക്തമായിട്ട് നടപടികളുണ്ടാകണം. അത് തന്നെയാണ് ഞാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത്. അതുപോലെ തന്നെ നിയമ നടപടികൾ, ഡി സി ബുക്ക്, എൻ്റെ ഞാൻ ഞാൻ എഴുതിയ എൻ്റെ ബുക്കിൻ്റെ പ്രസാധനം ഇന്നലെ പത്തര മണിക്ക് എങ്ങനെയാ നിങ്ങൾക്ക് വിശ്വസിക്കാൻ കഴിയും? എങ്ങനെയാ ചെയ്തത്? ഇത് സാധാരണ മട്ടിൽ മട്ടിൽ വന്നതാണോ ഇത്? ഇതൊരു ആസൂത്രിതമായ പദ്ധതിയുടെ ഭാഗമാണ്.
കാരണം ഇ പി എഴുതാൻ കൊടുത്ത ആള്.